നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. തോട്ടിലെ കലക്കവെള്ളത്തിൽ പ്രാണനു വേണ്ടി പിടയുന്ന പട്ടിക്കുട്ടിയെ കണ്ടപ്പോൾ ആറാം ക്ലാസ്സുകാരനായ ആ പയ്യൻ പിന്നെ മടിച്ചു നിന്നില്ല. എടുത്തു ചാടി വെള്ളത്തിലേക്ക്. പിന്നെ സംഭവിച്ചത് സമൂഹം മാതൃകയാക്കേണ്ട പ്രവൃത്തി. ജീവൻ പിടയുമ്പോൾ മൃഗങ്ങളെന്നോ മനുഷ്യനെന്നോ ഇല്ല, എല്ലാം ജീവനാണ്. കോട്ടയം കുമരകത്ത് നിന്ന് ധീരതയുടെ ഉദാഹരണമായ ജോയലിന്റെ കഥ. പട്ടിക്കുട്ടിയായാലും ജീവന്റെ വില തിരിച്ചറിഞ്ഞവനാണ് ജോയൽ എന്ന ആറാം ക്ലാസ് വിദ്യാർത്ഥി. സ്കൂൾ വിട്ട് വീട്ടിലേക്ക് പോകുമ്പോഴാണ് ആ കാഴ്ച ജോയലിനെ വേദനിപ്പിച്ചത്. തോട്ടിലെ കലക്കവെള്ളത്തിൽ ഒരു പട്ടിക്കുട്ടി ജീവനു വേണ്ടി പൊരുതുന്നു. വഴിയാത്രക്കാർ കാഴ്ചക്കാരായി നിന്നപ്പോൾ ജോയൽ തന്റെ ഷർട്ട് ഊരിയിട്ട ശേഷം തോട്ടിലേക്ക് ചാടി. നീന്തിച്ചെന്ന് പട്ടിക്കുട്ടിയെ കയ്യിലെടുത്ത് മറുകരയ്ക്ക് നീന്തി. കരയിലെത്തിച്ച പട്ടിക്കുട്ടിയെ തലോടി ശരീരത്തിലെ നനവ് നീക്കി സുരക്ഷിതമായി വിട്ട ശേഷമാണ് ജോയൽ വീട്ടിലേക്ക് പോയത്. കുമരകം നാലാം വാർഡിൽ തച്ചാറക്കാവ് വീട്ടിൽ ബെറ്റിയുടെയും കവിതയുടെയും മകനാണ് ജോയൽ. ജോയലിന്റെ രക്ഷാപ്രവർത്തനമറിഞ്ഞ് സ്കൂൾ പി ടി എയുടെ നേതൃത്വത്തിൽ പ്രത്യേകം അസംബ്ലി ചേർന്ന് ജോയലിനെ അഭിനന്ദിച്ചു. Kumarakom government V H S S ആറാം ക്ലാസ് വിദ്യാർത്ഥിയാണ് Joel. School principal Beatrice Mary P X, പ്രധാനാധ്യാപിക Sunitha P M, H S S T Sreekumar, P T A president V S Sukesh, P T A അംഗങ്ങളായ സാബു ശാന്തി, M P T A president Ashley Thankachan എന്നിവർ അനുമോദന യോഗത്തിൽ സംസാരിച്ചു. ജോയൽ നമുക്കെല്ലാം മാതൃകയാണ്. എന്നും ജീവന്റെ വില എല്ലാ ജീവികൾക്കും ഒരുപോലെയാണെന്നും ജോയൽ നമുക്ക് കാണിച്ചു തരികയാണ്. പ്രധാനാധ്യാപിക സുനിത ടീച്ചറും P T A president V S സുകേഷും അഭിപ്രായപ്പെട്ടു. Third eye news, Kumarakom.